ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കുടുംബ വീട്ടിലെ പരിശോധന പൂർത്തിയായി. എട്ടര മണിക്കൂറാണ് പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. തിരുവനന്തപുരത്തെ പുളിമാത്തുള്ള വീട്ടിലാണ് പരിശോധന നടത്തിയത്. രേഖകളും സംഘം പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, ഏതാണ്ട് വൈകിട്ട് നാല് മണിക്ക് തുടങ്ങിയ പരിശോധനയാണ് ഇത്ര മണിക്കൂറുകൾ എടുത്തു പരിശോധന പൂർത്തിയാക്കാൻ. അതിനിടയ്ക്ക് റവന്യൂ വകുപ്പും പരിശോധനയ്ക്കായി എത്തി. നിർണായകമായിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ട എന്തൊക്കെ രേഖകളാണ് വീട്ടിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിനും ഒപ്പം റവന്യൂ വകുപ്പിനും ലഭിച്ചിരിക്കുന്നത്?
ഈ സ്വർണ്ണ കൊള്ളക്കേസിൽ തുടർച്ചയായി രണ്ടാം ദിവസമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ ചില നിർണായകമായ വിവരങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ന് വൈകിട്ട് മൂന്നരയോട് കൂടി തന്നെ ഈ സംഘം ഇവിടെ പുളിമാത്തുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കുടുംബ വീട്ടിലെത്തിയത്. അവിടെ വിശദമായ പരിശോധനകൾ തന്നെ നടത്തി. ഇയാളുടെ ഇടപാടുകൾ സംബന്ധിച്ച്, സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ പരിശോധിച്ചു. അതോടൊപ്പം തന്നെ വസ്തുവകകൾ വാങ്ങിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട അത് ചില രേഖകൾ ഉൾപ്പെടെ അത്തരം രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ചില രേഖകൾ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ രേഖകളിൽ വിശദമായ പരിശോധന ആവശ്യമാണ്. ഇയാള് ഗൂഢാലോചന നടത്തിയതും മറ്റു ചില ആളുകളുമായി സംസാരിച്ചതിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഈ പല അത് ഡിജിറ്റൽ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇവിടുന്ന് കളക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ പരിശോധനകൾക്ക് ശേഷം ആ മറ്റു തുടർ നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്യും. വളരെ വേഗത്തിൽ തന്നെ ഇയാളെ മറ്റു സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. ബംഗളൂരിൽ ഉൾപ്പെടെ വൈകാതെ തന്നെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നത്.
യെസ്
അതോടൊപ്പം തന്നെ വിശദമായ പരിശോധന, ചോദ്യം ചെയ്യൽ തുടരുകയും ചെയ്യുകയാണ്. ഇതിനി അടുത്ത നടപടി എന്ന നിലയിൽ ഉള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒപ്പം ഇരുത്തി ഈ കേസിലെ മറ്റ് പ്രതികളായ ദേവസ്വം ബോർഡ് മുൻ ജീവനക്കാരെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. നിലവിൽ സർവീസിലുള്ള മുരാരി ബാബു ഉൾപ്പെടെയുള്ള ആളുകളെ വരുന്ന ദിവസങ്ങളിൽ തന്നെ ചോദ്യം ചെയ്യും. ആ ഇങ്ങനെ.
യെസ്, അതാണ് ആ നടപടികളിലേക്കായിരിക്കും ഇനി എസ് ഐ ടി കടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. മുരാരി ബാബുവിന് ഇതുമായി ബന്ധ ഉള്ള ബന്ധം, ഒപ്പം തന്നെ നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്ന ആ സംഘം, അഞ്ചു പേരുൾപ്പെടുന്ന സംഘം അവരിലേക്ക് എത്തുക എന്നത് വളരെ പ്രധാനമാണ്. മറ്റാർക്കൊക്കെയാണ് ഉദ്യോഗസ്ഥരായിരുന്ന സമയത്ത് ഇപ്പോൾ റിട്ടയർഡ് ആയ ആയ ആളുകൾക്ക് ഇതിൽ ബന്ധമുണ്ട്. എല്ലാ രീതിയിലുമുള്ള അന്വേഷണങ്ങൾ പ്ലാൻ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എസ് ഐ ടി എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ആദ്യഘട്ടം എന്നോണമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലും അതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ പിടിച്ചെടുത്തതും എന്ന് മനസ്സിലാക്കുന്നു. ബാംഗ്ലൂരുവിലേക്കായിരിക്കും ഇനി അന്വേഷണ സംഘം. അവിടെ ഓൾറെഡി തെരച്ചിൽ നടത്തുന്നുണ്ട്. കാര്യങ്ങൾ വിശദമാക്കാൻ വേണ്ടിയുള്ള രീതിയിലൊരു തെരച്ചിലും മറ്റു ചോദ്യം ചെയ്യലുമൊക്കെ അപ്പോഴായിരിക്കും നടക്കുക. ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങളും അപ്പോഴായിരിക്കും ലഭിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. അടുത്ത ഘട്ടം അതായിരിക്കും.